ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ടിപ്പു സുൽത്താന്റെ കോട്ടക്കുള്ളിലെ ജയിൽ ലക്ഷ്യമാക്കിയാണ്. കേണൽ ബെയ്ലിയുടെ നാമത്തിലാണ് ഈ ജയിൽ അറിയപ്പെടുന്നത്. ഈ പേരിൽ അറിയപ്പെടാൻ ഒരു കാരണമുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എൺപതിൽ നടന്ന രണ്ടാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ കേണൽ ബെയ്ലി ടിപ്പു സുൽത്താന്റെ കയ്യിൽ അകപ്പെടുകയായിരുന്നു. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടിൽ ഈ ജയിലിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന് ശിക്ഷ നടപ്പിലാക്കിയത്. അങ്ങനെയാണ് ഈ പേർ ഇതിന് വന്നത്. തന്റെ രാജ്യത്തെ ആക്രമിക്കാൻ വന്ന ബ്രിട്ടീഷുകാർക്ക് പേടിപ്പെടുത്തുന്ന ശിക്ഷ തന്നെയായിരുന്നു നൽകിയിരുന്നത്. നദിയിൽ നിന്ന് ഈ ജയിൽ മുഴുവനായി മൂടുന്ന രീതിയിൽ വെള്ളം നിറക്കും. അങ്ങനെ വെള്ളം കുടിച്ച് ശ്വാസം കിട്ടാതെയാണ് മരണം സംഭവിക്കുന്നത്. ആ നിറച്ച വെള്ളം ഒഴിവാക്കുന്ന ഓവാണ് നിങ്ങൾ നേരത്തെ ചിത്രത്തിൽ കണ്ടത്. മുകളിൽ ചിത്രത്തിൽ കാണുന്നത് പോലെയാണ് കുറ്റവാളികളെ ബന്ദിയാക്കുന്നത്. കാൽഭാഗം മുതൽ കഴുത്ത് വരെ വെള്ളം മുങ്ങുമ്പോൾ ഏതൊരു കുറ്റവാളിയും ഒന്ന് നടുങ്ങാതിരിക്കില്ല. നിങ്ങളിപ്പോൾ വീഡിയോയുടെ താഴെ കാണുന്ന ആ ഭാഗത്തായിരുന്നു പഴയ കവാടം വന്നിരുന്നത്. ഇതിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ പഴയകാല ഓർമ്മകളൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് കടന്നു വരും. ഇനി ടിപ്പു സുൽത്താന്റെ കൊട്ടാരം നിന്നിരുന്ന ഭാഗം കാണാം അടുത്ത വീഡിയോയിൽ.